ഇന്ന് മകരവിളക്ക് തീർത്ഥാടക ലക്ഷങ്ങൾ ദർശന പുണ്യം പകരാൻ ഇന്നത്തെ സന്ധ്യയിൽ Sabarimala യിൽ മകരജ്യോതി തെളിയും. പുലർച്ചെ 2:46 മകരസംക്രമ പൂജയോടെ മകരവിളക്ക് ചടങ്ങുകൾക്ക് തുടക്കമായി. ഒപ്പം തന്നെ തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സന്നിധാനത്തേക്ക് പമ്പ വഴിയും പുല്ലുമേട് വഴിയുമൊക്കെ തീർത്ഥാടകർ മകരവിളക്ക് ദർശനത്തിനായി എത്തുന്നു. വിവരങ്ങളുമായി വിവിധ ഇടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. ആദ്യം ഇപ്പോൾ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം സുജു ടി ബാബു ഉണ്ട്. സുജു, ഇന്ന് വൈകിട്ട് സന്നിധാനത്തേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തും. അതിനുശേഷം അയ്യപ്പന് തിരുവാഭരണങ്ങൾ ചാർത്തി ദീപാരാധന അടക്കമുള്ള ചടങ്ങുകൾ. ഇപ്പോൾ ഈ ഘോഷയാത്ര എവിടം വരെ എത്തി? സുജു എവിടെ നിന്നാണ് ചേരുന്നത്?
മനു, ഞാനിപ്പോൾ അട്ടത്തോടാണ് തിരുവാഭരണ ഘോഷയാത്ര എത്തി നിൽക്കുന്നത്. നമ്മളിപ്പോൾ അട്ടത്തോട് തിരുവാഭരണ ഘോഷയാത്ര അത് തിരുവാഭരണം തീർത്ഥാടകർക്ക് അല്ലെങ്കിൽ ഭക്തർക്ക് ദർശിക്കാനുള്ള അവസരമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ നിരവധി ആളുകളാണ് ഈ തിരുവാഭരണ പേടകങ്ങൾ വന്ന് വണങ്ങുകയും അതിന് വണങ്ങിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ തിരുവാഭരണ ഘോഷയാത്ര ഇവിടുന്ന് പുറപ്പെടുന്നതാണ്. രാവിലെ ലാഹ സത്രത്തിൽ നിന്നാണ് തിരുവാഭരണ സംഘം വിശ്രമിച്ചത്. അവിടെ നിന്ന് നിലയ്ക്കൽ തുടങ്ങിയ സ്ഥലങ്ങൾ കടന്നാണ് ഇപ്പോൾ അട്ടത്തോട് എത്തിയിരിക്കുന്നത്. അട്ടത്തോട് നിന്നും ഇനിയും അത് പരമ്പരാഗത തിരുവാഭരണ പാത വഴിയായിരിക്കും സഞ്ചരിക്കുക. പമ്പയിലേക്ക് കടക്കുകയില്ല. പരമ്പരാഗത പാത വഴി, അതായത് ചെറിയനാവട്ടം, വലിയനാവട്ടം, നീലിമല, ശരംകുത്തിയിലേക്കാണ് ആ രീതിയിലാണ് അത് Sabarimala യിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്രയുടെ യാത്ര പാത അങ്ങനെയാണ്. ഇതിനോടകം തന്നെ നമുക്കറിയാം, 2 ദിവസം, ഇപ്പം മൂന്നാം ദിവസമാണ് തിരുവാഭരണ ഘോഷയാത്രയുടെ അതിൻ്റെ യാത്ര തുടരുന്നത്. ആദ്യ ദിവസം തന്നെ പന്തളത്തു നിന്ന് തന്നെ ധാരാളം തീർത്ഥാടകരായിരുന്നു, അല്ലെങ്കിൽ ഭക്തരുൾപ്പെടെയുള്ള ആളുകൾ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം അകമ്പടിയായി എത്തിയിരുന്നു. സായുധസേന, പോലീസിന്റെ സായുധസേന ഉൾപ്പെടെയുള്ള സംഘമാണ് ഇതിന് അകമ്പടി സേവിക്കുന്നത്. ഈ വരുന്ന വഴിനീളെ അല്ലെങ്കിൽ ആ സ്വീകരണ സ്ഥലങ്ങളുണ്ട് പ്രത്യേകം ക്രമീകരിച്ച്, അവിടെയെല്ലാം തന്നെ ധാരാളം ഭക്തർ തിരുവാഭരണം കാണുവാനും വണങ്ങുവാനും വേണ്ടിയും എത്തിയിട്ടുണ്ട്. 3 പേടകങ്ങളാണ്, തിരുവാഭരണ പേടകങ്ങളാണുള്ളത്. അതിൽ വലിയ പേടകവും മറ്റ് 2 ഉപപേടകങ്ങളുമാണുള്ളത്. ഇതിലാണ് അയ്യപ്പന് മകരസംക്രമ സന്ധിയിൽ ചാർത്തുവാനുള്ള തിരുവാഭരണങ്ങളും അടങ്ങിയിരിക്കുന്ന പേടകമാണ്. പന്തളം കൊട്ടാരത്തിലാണ് ഇത് സൂക്ഷിക്കുന്നത്. അവിടുന്ന് സ്ട്രോങ് റൂമിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് പുലർച്ചെ 7 മണിക്ക് താൽക്കാലിക പന്തലിലേക്ക് മാറ്റിയിരുന്നു. ആ നിമിഷം മുതൽ തന്നെ ധാരാളം ഭക്തരാണ് തിരുവാഭരണം അതിനോടൊപ്പം അകമ്പടി സേവിക്കുവാനും അതോടൊപ്പം തന്നെ ആ തിരുവാഭരണത്തെ വണങ്ങി അനുഗ്രഹം തേടുവാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഇത്തവണ രാജകുടുംബത്തിലൊരംഗം മരിച്ച സാഹചര്യത്തിൽ ഇത്തവണ രാജപ്രതിനിധി തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ഒപ്പമില്ല. കഴിഞ്ഞ തവണയും അത്തരം ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജപ്രതിനിധിക്ക് പങ്കെടുക്കുവാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് 18-ാം തീയതി മാത്രമേ രാജപ്രതിനിധി Sabarimala യിലേക്ക് എത്തുകയുള്ളൂ. 10 ദിവസത്തേക്കാണ് അനുഷ്ഠാനപരമായി ഉള്ള ആ ഒരു പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യം, ഒരാൾ മരണപ്പെടുന്നതിനെ തുടർന്ന്. അതുകൊണ്ടാണ് ഇത്തവണ തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം ഈ രാജ പ്രതിനിധി ഇല്ലാതിരുന്നത്. തിരുവാഭരണ ഘോഷയാത്ര ഇന്ന് വൈകിട്ടോടുകൂടിയാണ് Sabarimala സന്നിധാനത്തിലേക്ക് എത്തിച്ചേരുക. ഇപ്പോൾ നമ്മൾ കാണുന്നത് അട്ടത്തോട് നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഈ തിരുവാഭരണ ഘോഷയാത്ര അല്പസമയത്തിനുള്ളിൽ തന്നെ അട്ടത്തോടുന്ന് അത് എടുക്കും. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ സമീപത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ തിരുവാഭരണ ഘോഷയാത്രയുടെ തിരുവാഭരണ പേടകങ്ങൾ അതിന്റെ ശിരസിലേറ്റുവാൻ 26 അംഗ സംഘമാണുള്ളത്. കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയാണ് ഇതിന് ഗുരുസ്വാമി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ആ സംഘമാണ് ഇത് ശിരസിലേറ്റിക്കൊണ്ട് Sabarimala സന്നിധാനത്തിലേക്ക് തിരുവാഭരണ പേടകങ്ങൾ എത്തിക്കുന്നത്. മകരസംഗമ സന്ധ്യയിൽ അയ്യപ്പ വിഗ്രഹത്തെ ചാർത്തി ദീപ ആരാധന നടത്തുവാനുള്ള തിരുവാഭരണങ്ങളാണ് ഈ തിരുവാഭരണ പേടകങ്ങൾ ഉള്ളിയിരിക്കുന്നത്. നമുക്കറിയാം ഇന്ന് മകരവിളക്കാണ്. തീർത്ഥാടന ലക്ഷങ്ങളാണ് Sabarimala സന്നിധാനത്തുണ്ട്. 1.5 ലക്ഷത്തോളം ആളുകൾ ഇത്തവണ
തീർച്ചയായും സന്നിധാനത്തേക്ക് വലിയ തോതിൽ ഭക്തജന തിരക്ക് തുടരുകയാണ് സുജു.
മകര
ഞാൻ സുജുവിലേക്ക് വരാം. ഏതായാലും ഇപ്പോൾ അട്ടത്തോട് നിന്നാണ് സുജു നമ്മളോടൊപ്പം സംസാരിച്ചത്. അവിടെ തിരുവാഭരണം ഇപ്പോൾ ഭക്തർക്ക് കാണാനായി ഇറക്കിയിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. ഒരുപാട് ആളുകൾ തിരുവാഭരണം തൊട്ടുവണങ്ങാനായി അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം.